വിവാദങ്ങൾ ഒഴിയാതെ സാഹിത്യ അക്കാദമി. സാർവദേശീയ സാഹിത്യോത്സവത്തിന് സാറാ ജോസഫ് പതാക ഉയർത്തിയതിനെതിരെ എച്ചുമ്മക്കുട്ടി പ്രതികരിച്ചതു മുതൽ കഴിഞ്ഞ ദിവസം ചുള്ളിക്കാട് പ്രതിഫലം കുറഞ്ഞുവെന്ന് ആരോപിച്ചതുവരെയും ഇപ്പോൾ ശ്രീകുമാരൻ തമ്പിയും അത് തുടരുകയാണ്. കേരള ഗാനത്തെ തഴഞ്ഞതിനെയാണ് തമ്പി ശക്തമായി വിമർശിച്ചത്. അക്കാദമി അധ്യക്ഷൻ സച്ചിദാനന്ദൻ പ്രതികരണവുമായി രംഗത്തെത്തിയതും രംഗം ചൂടാക്കിയിരിക്കുകയാണ്. കേരള ഗാനമായി കേരള സാഹിത്യ അക്കാദമി പരിഗണിക്കുന്നത് ഗാനരചയിതാവ് ഹരിനാരായണന്റെ പാട്ടാണെന്നാണ് അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ വ്യക്തമാക്കിയത്.
നന്ദി പറഞ്ഞുകൊണ്ടുള്ളൊരു കത്ത് മാത്രമേ അയച്ചിട്ടുള്ളൂ. കാരണം നമ്മളത് റിജക്റ്റ് ചെയ്യുകയോ അക്സെപ്റ്റ് ചെയ്യുകയോ രണ്ടും ഫൈനലായിട്ട് തീരുമാനിച്ചിട്ടില്ലാത്തതുകൊണ്ട് ആ തരത്തിലുള്ളൊരു കത്ത് പോയിട്ടില്ല എന്ന് ഞാൻ സെക്രട്ടറിയായിട്ട് ഇപ്പോൾ സംസാരിച്ചു. അപ്പോൾ ആ തരത്തിലുള്ള കത്തുകൾ അയച്ചിട്ടില്ല. അദ്ദേഹത്തിന് നന്ദി പറഞ്ഞ് കത്ത് അയച്ചിട്ടുണ്ട്. ഈ കമ്മിറ്റി കൂടുമ്പോൾ വീണ്ടും ആ ആ ഗാനം ഉൾപ്പെടെയുള്ള മറ്റ് ഒന്നോ രണ്ടോ പ്രിയ ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ, ഞാൻ പറഞ്ഞ പോലെ ഹരിനാരായണൻ്റെ ഗാനത്തിന് അവിടെ ഒരു പ്രിഫറൻസ് ആ കമ്മിറ്റി കാണിച്ചിട്ടുണ്ട്. പക്ഷേ അത് മ്യൂസിക് കഴിഞ്ഞ് വരുമ്പോൾ അതായിരിക്കണം എന്നില്ല. മ്യൂസിക് കൊടുത്ത് വരുമ്പോൾ വേറൊരു പാട്ട്, അദ്ദേഹത്തെ ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടോ അല്ലെങ്കിൽ വേറൊരു പാട്ടോ ആയിരിക്കാം നന്നായിട്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അതനുസരിച്ചായിരിക്കും നമ്മുടെ ഫൈനൽ ഡിസിഷൻ. ഫൈനൽ ഡിസിഷൻ ആയാലും ഉടനെ തീർച്ചയായിട്ടും അറിയിക്കുകയും ചെയ്യും. അതാണ്.
സംവിധായകനും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പിയുടെ പാട്ട് പൊതുവെ അംഗീകരിക്കപ്പെട്ടില്ല. ക്ലിഷേ പ്രയോഗങ്ങളാണ് ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടിൽ ഉണ്ടായിരുന്നത്. അക്കാദമിക്കെതിരെ വിവാദങ്ങളുണ്ടാക്കാൻ ഏതൊക്കെയോ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു. ഹരിനാരായണന്റെ പാട്ടാണ് ചില തിരുത്തലുകൾ നിർദ്ദേശിച്ചുകൊണ്ട് സ്വീകരിച്ചത്. ശ്രീകുമാരൻ തമ്പിയുടെ പാട്ട് പൊതുവെ അംഗീകരിക്കപ്പെട്ടില്ല. കമ്മിറ്റിയിലെ ഒരാൾക്കും അംഗീകാരയോഗ്യമായി തോന്നിയില്ല. കമ്മിറ്റിക്ക് സമ്മതമാകാത്ത ഒരുപാട് പ്രയോഗങ്ങളും രീതികളും അതിലുണ്ട്. എല്ലാവർക്കും പാടാവുന്ന രീതിയിലുള്ള പാട്ടല്ല എന്ന തോന്നലുമുണ്ട്. ഇത്തരത്തിൽ നിരവധി കാരണങ്ങൾ കൊണ്ടാണ് നിരാകരിക്കപ്പെട്ടത്. ക്ലിഷേ പ്രയോഗങ്ങളാണ് ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടിലുണ്ടായിരുന്നത്. അംഗീകരിക്കാത്തത് തമ്പിയെ അറിയിക്കേണ്ടത് സാഹിത്യ അക്കാദമി സെക്രട്ടറി സി പി അബൂബക്കറാണ്. അക്കാദമിക്കെതിരെ വിവാദങ്ങളുണ്ടാക്കാൻ ഏതൊക്കെയോ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു. അതേസമയം സച്ചിദാനന്ദൻ അവസരമുണ്ടാക്കി അപമാനിച്ചു എന്ന് ശ്രീകുമാരൻ തമ്പി പ്രതികരിച്ചു. ബോധപൂർവമായ നീക്കം തന്നെയാണ്. ഇളനീരിൻ മധുരം എന്നത് ക്ലിഷയാണെങ്കിൽ സച്ചിദാനന്ദൻ മലയാളിയല്ല. അക്കാദമിക്കെതിരെ പ്രവർത്തിക്കുന്ന ശക്തി സച്ചിദാനന്ദനും അബൂബക്കറുമാണ്. ഈ അച്ചുതണ്ട് ശക്തിയാണ് അക്കാദമിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ശ്രീകുമാരൻ തമ്പി മാധ്യമങ്ങളോട് പറഞ്ഞു.